ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പറയുന്നത് കോശത്തെക്കുറിച്ചാണ്. കോശത്തെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. സെൽ എന്ന ലാറ്റിൻ പദത്തിനർത്ഥം ചെറിയ മുറി. കോശം ആദ്യമായി കണ്ടെത്തിയത് റോബർട്ട് ഹുക്ക്. 1665-ൽ അദ്ദേഹം പുറത്തിറക്കിയ മൈക്രോഗ്രാഫിയ എന്ന പുസ്തകത്തിലൂടെയാണ് കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ മൈക്രോഗ്രാഫിയ. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് MJ Schleiden, Theodor Schwann ഇവർ രണ്ടുപേരുമാണ്. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആന്റൺ വാൻ ല്യൂവൻ ഹുക്ക്. ഒരു ജീവിയുടെ അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായ ഏറ്റവും ചെറിയ ഘടകത്തെയാണ് കോശം എന്ന് പറയുന്നത്. ഒരു കോശത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന കോശഭാഗമാണ് കോശമർമ്മം അല്ലെങ്കിൽ ന്യൂക്ലിയസ്. കോശമർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ. റൈബോസോം ആണ് കോശത്തിലെ മാംസ്യനിർമ്മാണ കേന്ദ്രം എന്നറിയപ്പെടുന്നത്. ക്രോമാറ്റിൻ ജാലിക എന്നാൽ മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞു കാണപ്പെടുന്ന മർമ്മഭാഗം. കോശത്തിൽ മർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ മർമ്മം കാണപ്പെടുന്നത്, കാണപ്പെടാത്തത് എന്നീ അടിസ്ഥാനത്തിൽ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന്, പ്രോകാരിയോട്ടുകൾ, കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികൾ, ബാക്ടീരിയ, സയനോബാക്ടീരിയ എന്നിവയാണ് എക്സാമ്പിൾ. യൂകാരിയോട്ടുകൾ രണ്ടാമത്തത്, കോശങ്ങളിൽ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന ജീവികൾ. ഉദാഹരണം അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ. കോശാംഗങ്ങൾ ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം. ലൈസോസോം കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള കോശാംഗമാണ്. 1831-ൽ റോബർട്ട് ബ്രൗൺ ആണ് കോശകേന്ദ്രം ന്യൂക്ലിയസ് കണ്ടെത്തിയത്. 1838-ൽ MJ Schleiden സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്നു കണ്ടെത്തി. 1839-ൽ തിയോഡർ ഷ്വാൻ ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്നു കണ്ടെത്തി. 1858-ൽ റുഡോൾഫ് വിർഷോയാണ് നിലവിലുള്ള കോശങ്ങളിൽ നിന്നു മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നത് എന്ന നിഗമനം രൂപീകരിച്ചത്. മൈറ്റോകോൺട്രിയോൺ എന്നാൽ ഒരു കോശത്തിന് ആവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതും സംഭരിക്കുന്നതിനും സഹായിക്കുന്ന കോശഭാഗമാണ് മൈറ്റോകോൺട്രിയോൺ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.